ഓരോ മരുമോളും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രായത്തിനനുസരിച്ച് മനുഷ്യന്റെ ചിന്തക്കും ശരീരത്തിനും സാഹചര്യത്തിനും ഒരുപാട് വ്യത്യാസം വരും. പിന്നെ ഓരോരുത്തരും നമ്മളെ രണ്ടായിരത്തി ഇരുപതിൽ ചിന്തിക്കാൻ ചിലപ്പോ രണ്ടായിരത്തി ഇരുപതിൽ ഒരു അമ്മായിമാക്ക് പറ്റൂല. ഓരുണ്ടാകുക തൊള്ളായിരത്തി അൻപത്തി ഏഴിന്റെ മാനസികാവസ്ഥയിലായിരിക്കും. അപ്പൊ അത് അവർക്ക് നമ്മൾ അങ്ങനത്തെ ഒരു അഫുവിന്റെ മേഖല കൊടുക്കണം. നോക്ക് നിങ്ങൾ, പ്രവാചക തിരുമേനിയുടെ പത്നി ആയിഷ ബീവിക്കെതിരിൽ ലൈംഗികാരോപണം വരെ ഉന്നയിച്ച അബ്ദുല്ലാഹിബിൻ ഉബൈബിൻ സുലൂൽ എന്ന് പറയണേ, അബ്ദുല്ലാഹിബിൻ ഉബൈബിൻ സുലൂൽ എന്ന് പറയണേ ആ, മുനാഫിഖ് നേതാവിന് മാപ്പ് കൊടുത്ത ചരിത്രമാണ് പ്രവാചകന്റേത്. മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ചെന്നപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ചെന്നപ്പോ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നബി ഇയാൾക്ക് വേണ്ടിയാണോ മയ്യത്ത് നിസ്കരിക്കണത്? അപ്പൊ പ്രവാചകൻ പറയാ, ഒരു വട്ടല്ല എഴുപത് വട്ടം നിസ്കരിച്ചിട്ടോ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. ഈ വിശാലത കാണിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോൻ പറഞ്ഞു എഴുപത് വട്ടം നിസ്കരിച്ചാലും രക്ഷപ്പെടൂല, അതുകൊണ്ട് തിരിച്ചു പോന്നു. ആയത്തിറങ്ങിയതുകൊണ്ടാ തിരിച്ചു പോന്നത്. ഈ വിശാലത ഉണ്ടെങ്കിൽ എന്തേ നമുക്ക് പരസ്പരം പുറത്തു കൊടുത്തൂടെ? ഈ സമ്മേളനം ഇതിന്റെ പന്തലിലും ഇതിന്റെ മൈക്കിലും ഇതിന്റെ ക്യാമറയിലുമല്ല, നമ്മൾ ഇത് ജീവിതത്തിൽ എത്രത്തോളം നടപ്പിലാക്കുന്നു എന്നുള്ളതിലാണ്. അതുകൊണ്ട് ഗൗരവപൂർവ്വം ആ മേഖല ചിന്തിക്കണം, ഗൗരവപൂർവ്വം ചിന്തിക്കണം. ഒരിക്കലും വയസ്സായ അമ്മായിമാരെ നേരാക്കാൻ പോയാൽ നടക്കൂല. ഓരെ നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോണ്ട, അവർക്കനുസരിച്ച് നമ്മൾ മാറുക, കുറച്ചൊക്കെ സഹിക്കുക, നമ്മളെ ഉമ്മയാണെന്ന് വിചാരിക്കുക. പിന്നീട് സാധ്യമാകുന്ന പരിഹാരങ്ങളെക്കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുക. അവരുടെ ചില മർമ്മങ്ങൾ ഉണ്ടാകും, ആ മർമ്മങ്ങളിലേക്ക് നമ്മൾ കയറി ചെല്ലുക. തിരിച്ച് അമ്മായിമ്മമാരും മനസ്സിലാക്കേണ്ടത്, നമ്മള് വെയ്യാതെ കിടക്കുമ്പോ നമ്മളെ കാഷ്ടം കോരേണ്ട പെണ്ണ് ശപിക്കാതെ കാഷ്ടം കോരണമെങ്കിൽ, നമ്മളെ മയ്യത്തിന് മുന്നിൽ കണ്ണീരിറ്റ് വീഴുന്ന ഒരു കാഴ്ച ഉണ്ടാകണമെങ്കിൽ അതിന് നമ്മൾ വേണ്ടത് നമ്മൾ ചെയ്യണം.